പ്രതിഷേധങ്ങളൊന്നും പാടില്ല, നിരോധനാജ്ഞയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എവിടെയാണ്? പാലാരിവട്ടം പള്ളിയിൽ. ജില്ലാ ഭരണകൂടമല്ല, എറണാകുളം അങ്കമാലി അതിരൂപത വിശ്വാസിക്കെതിരെയുമല്ല, വിമത കൂട്ടങ്ങൾക്കെതിരെ ഇനി എന്തും ചെയ്ത് കൂട്ടാമെന്ന് വിമതർ കരുതണ്ട എന്ന ലക്ഷ്യത്തോടെയുള്ള ആ ഒരു നിരോധനാജ്ഞ. മഞ്ഞപ്ര ഫൊറോന പള്ളി വികാരിയെ അധിക്ഷേപിക്കുകയും ദിവ്യ കുർബാന പരസ്യമായി തടസ്സപ്പെടുത്തുകയും ചെയ്ത ജെഫിനെ നേരം ഇരുട്ടി വിളിക്കുന്നതിന് മുമ്പ് തന്നെ പടിയിറക്കി റിട്ടയർമെന്റ് ഹോമിലേക്ക് താമസം മാറ്റാൻ നിർദ്ദേശം നൽകിയത് വിശ്വാസികളുടെ വിഷമം കണ്ട രൂപതയും കുരിയും എടുത്ത നടപടി തന്നെയാണ്. അങ്ങനെ വിമതർക്കെതിരെ നടപടികൾ സഭാ നേതൃത്വം കടുപ്പിച്ച് കടുപ്പിച്ച് പഴുതടയ്ക്കുകയാണ്. വിമത വൈദികനെ സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ പ്രതിഷേധങ്ങൾക്കും വിലക്കേർപ്പെടുത്തിയിരിക്കുന്നു രൂപത. വിമത പ്രതിഷേധങ്ങൾ മാത്രമല്ല, വിശ്വാസികൾ ആർക്കെങ്കിലും ഒന്ന് പ്രതിഷേധിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും അതിനും വിലക്കുണ്ട്. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിൽ വിമതർ നടത്താനിരുന്ന പ്രതിഷേധത്തിന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വിലക്കേർപ്പെടുത്തി. ഇത് രൂപതയുടെ കത്താണ്, അഡ്മിനിസ്ട്രേറ്ററുടെ കത്താണ്. പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളിയിലെ വികാരി ഫാദർ തോമസ് വള്ളൂക്കാരനാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഈ കത്ത് നൽകിയിരിക്കുന്നത്. അനുവാദമില്ലാതെ വിമത വൈദികർ പള്ളിയിൽ ഒത്തുകൂടുന്നത് രൂപതയുടെ സർക്കുലറിന് എതിരാണെന്നും നടപടി ഉണ്ടാകുമെന്നും അവർക്ക് ഒരുവിധ സൗകര്യവും ചെയ്തു കൊടുക്കരുതെന്നും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആ കത്തിലുണ്ട്. പള്ളിയിലെ വികാരി ഫാദർ തോമസ് വള്ളൂക്കാരൻ ഇത്തരമൊരു യോഗം സംഘടിപ്പിക്കുകയോ അതിന് അനുമതി മറ്റുള്ളവർക്ക് നൽകുകയോ ചെയ്യരുത്. 30/10/2024 സർക്കുലർ പ്രകാരം അത്തരം കൂടിച്ചേരലുകൾ കാനൂനിക നടപടികൾക്ക് വിധേയമാകേണ്ടി വരുമെന്നും അഡ്മിനിസ്ട്രേറ്ററുടെ കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വിമതറിന് റോഡിലിറങ്ങി തെണ്ടുന്ന മാതിരി മുദ്രാവാക്യം വിളിക്കേണ്ടി വരും, അത് മാത്രം. അതിനി വിമതരാരും പഠിപ്പിക്കണ്ടല്ലോ, നേരത്തെ ചെയ്തു വരുന്ന കാര്യമാണല്ലോ അതൊക്കെ. പക്ഷേ അങ്ങനെ ചെയ്യുന്ന വിമത വൈദികർ പാഠം പഠിക്കും. ഉടൻ തന്നെ വിമത അൽമായർ പിന്നെ വേറെ പള്ളികൾ നോക്കി പോകേണ്ടി വരും. മഞ്ഞപ്ര ഇടവകയിലെ സഹവികാരി ഫാദർ ജെഫിനെ സസ്പെൻഡ് ചെയ്തതിനെതിരായിട്ടാണ് വിമത വൈദിക കൂട്ടം ഇവിടെ പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ഔദ്യോഗികമായി apostolic administrator bishop Bosco Puthur ഇങ്ങനൊരു കത്തും നൽകിയത്. പിന്നെ ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ കേട്ടില്ലല്ലോ എന്ന് ആരോടും വിമത പറയരുത്. കാര്യങ്ങൾ നല്ല വ്യക്തമായി മണിമണിയായിട്ട് കത്തിൽ വികാരിയോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. വിമത സാത്താന്മാർക്ക് ഒന്നൊന്നായി വേണമെങ്കിൽ വാഷ്റൂമിൽ കയറി ലോക്ക് ചെയ്ത് 10-12 പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ച് തിരിച്ചിറങ്ങാം. പക്ഷേ അവിടെ കൂട്ടം കൂടിയதை കാണരുത്, ശബ്ദവും പുറത്തു വരരുത്. തിരുസഭ ഏൽപ്പിച്ചിരിക്കുന്ന വൈദിക ശുശ്രൂഷയുമായി മുന്നോട്ട് പോകുകയാണ് വിമത വൈദികർക്ക് നല്ലത്. ഒരു കാരണവശാലും ഒരു ദിവസവും ഇനി അങ്ങോട്ട് പാലാരിവട്ടത്തെ പള്ളിയിൽ അനധികൃതമായി കൂട്ടം കൂടരുത് എന്ന് തന്നെയാണ് നിർദ്ദേശം.